മുമ്പിൽ നടന്നു നടന്നു.
നമ്മൾ അവിടെ പോയപ്പോ ഞാൻ മുമ്പിൽ അല്ലേ?
രണ്ടാം വർഷം ജാതി, ബഡ് ജാതി. ഇത് മൊത്തം 60 സെൻറ്റാണ്. വേണമെങ്കിൽ 32 സെൻറ്റും വീടുമായിട്ട് മുറിച്ച് വിൽക്കും. ജാതി വച്ചിട്ടുണ്ട്, മാവും തൈയുണ്ട്, ബഡ് മാവും തൈയുണ്ട്, മാങ്കോസ്റ്റുണ്ട്, ബഡ് പ്ലാവുണ്ട്, റംബുട്ടാനുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീട് ഇത് 4 Bedroom, രണ്ടെണ്ണം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ കക്കൂസ്, അടുക്കള എല്ലാം. 12 കൊല്ലം പഴക്കമുള്ള വീടാണ്. നല്ല വീടാണ്, ടൈലൊക്കെ ഇട്ട വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കുഴൽക്കിണർ വെള്ളവും പൈപ്പ് വെള്ളവും രണ്ട് വെള്ളമുണ്ട്. മാവും തയ്യ്, പ്ലാവും തയ്യ്. 32 സെൻറ്റും വീടിനും കൂടി ചോദിക്കുന്ന വില 32 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. എറണാകുളം ജില്ല, മൂവാറ്റുപുഴ താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്. ഈ കമ്പിയൊക്കെ കെട്ടിയേക്കണ വേനയ്ക്ക് നെറ്റ് വലിച്ചു കെട്ടി തണലേക്കാണ്ടിരിക്കാനാണ് ജാതിക്കൊക്കെ. എന്നിട്ട് നനയ്ക്കും. 4000 രൂപ വില കൊടുത്താണ് ഓരോ ജാതി മേടിച്ചു കൊണ്ട് നട്ടേക്കണത്. ഹൈ റേഞ്ചിൽ നിന്ന് ബഡ് ജാതിയാണ് മേടിച്ചു കൊണ്ട് നട്ടേക്കണത്. ഇത് വീടിൻ്റെ പുറവശം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വഴിയുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 700 മീറ്റർ അകലം. ഇതാണ് സ്ഥലം. മൊത്തം 60 സെൻറ്റുണ്ട്. വേണമെങ്കിൽ 32 സെൻറ്റും വീടായിട്ട് വേണമെങ്കിൽ തരും. വേണമെങ്കിൽ മൊത്തം വേണമെങ്കിൽ മൊത്തം തരും. എങ്ങനെ വേണമെങ്കിലും തരും.